ഹഫീസ ചായ കുടിക്കാൻ പോവാ.
ഇപ്പൊ പോവേ.
ഇതെന്താ ജിമെയിലൊക്കെ ചെക്ക് ചെയ്യണ്ടല്ലോ?
ജിമെയിലൊക്കെ നിർത്താൻ പോവല്ലേ?
നിർത്താൻ പോവേ?
അപ്പൊ നീയൊന്നും അറിഞ്ഞില്ല?
ഇല്ല, എന്തേ?
അടുത്ത ഓഗസ്റ്റ് 1 മുതലേ ജിമെയിലൊന്നും അയക്കാനും സ്വീകരിക്കാനും ഒന്നും കഴിയില്ല.
അതെന്താ?
ഇപ്പൊ കാണിച്ചുതരാം. ദേ ഇത് കണ്ടോ, ഗൂഗിൾ is sunsetting Gmail.
ഓ, ഇതാണോ? ഇതങ്ങനൊന്നും അല്ല. നമ്മുടെ ഈ നെറ്റ്വർക്ക് കുറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ സേവനം കിട്ടാൻ വേണ്ടിയിട്ട് ബേസിക് HTML എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതാണ് നിർത്താൻ പോകുന്നത്.
ആണോ?
അതെന്താന്ന് വെച്ചാൽ ഈ ബേസിക് HTMLന് സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു സാധനം മുമ്പേ വന്നിരുന്നു. പോരാത്തതിന് അത് വളരെ കുറച്ച് യൂസർമാർ മാത്രമേ അത് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നിർത്തുന്നത്. ഇത് ജിമെയിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ എക്സിൽ, ജിമെയിൽ എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഞാൻ കണ്ടില്ല.
ഞാൻ കാണിച്ചു തരാം. മിനിറ്റ്. താ.
ഓ.